നിർമ്മാതാവ് സുരേഷ് കുമാറിനെതിരെ വിമർശനവുമായി നടൻ വിനായകൻ. അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കേണ്ടെന്ന് ഭാര്യയോടും മക്കളോടും പറഞ്ഞാൽ മതിയെന്ന് സുരേഷ് കുമാറിനോട് വിനായകൻ പറഞ്ഞു. താൻ സിനിമ നിർമ്മിക്കുകയും ഡയറക്ട് ചെയ്യുകയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുമെന്ന് വിനായകൻ പറഞ്ഞു. നേരത്തെ മലയാളത്തിലെ സിനിമാ നിർമ്മാതാക്കൾ കടുത്ത പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണെന്ന് നിർമ്മാതാവ് സുരേഷ് കുമാർ പറഞ്ഞു. ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങിയതിൽ ഇരുപത്തിനാലെണ്ണം മാത്രമാണ് ഓടിയത്. നൂറ്റിയെഴുപത്താറ് ചിത്രങ്ങൾ ബോക്സോഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. അറുനൂറ്റൻപത് എഴുന്നൂറ് കോടിക്കിടയിലാണ് സിനിമാ രംഗത്ത് കഴിഞ്ഞ വർഷം നിർമ്മാതാക്കൾക്ക് സംഭവിച്ച നഷ്ടം. പല നിർമ്മാതാക്കളും നാടുവിട്ടുപോകേണ്ട ഗതികേടിലാണ്. ഒരു രീതിയിലും ഒരു നിർമ്മാതാവിന് സിനിമയെടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ മലയാള സിനിമ. ഏറ്റവും വലിയ പ്രശ്നം നടീനടന്മാരുടെ പ്രതിഫലമാണെന്നും സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. ആർട്ടിസ്റ്റുകൾ എന്നാണ് പടം നിർമ്മിക്കാൻ തുടങ്ങിയത്? കോവിഡിന് മുമ്പും ദിലീപും മോഹൻലാലും മാത്രമാണ് ഇവിടെ സിനിമ നിർമ്മിച്ചിരുന്നത്. ബാക്കിയുള്ളവരെല്ലാം കോവിഡിന് ശേഷം ഒ ടി ടി പ്രചാരത്തിൽ വന്നതോടെയാണ് പ്രൊഡക്ഷൻ തുടങ്ങിയത്. എല്ലാം എനിക്ക് പോരട്ടെ എന്ന വിചാരമാണ് ഇതിന് പിന്നിലെന്നും സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിലാണ് വിനായകന്റെ പ്രതികരണം.